കോടതി ഉത്തരവിലെ പ്രതികൂല പരാമർശങ്ങൾ നീക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിലേക്ക്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കുറ്റപ്പെടുത്തി പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ഇന്ന് രംഗത്ത് വന്നു.
ഞങ്ങളെ ഒരു പിന്നെ സംശയനിഴലിലാക്കി കഴിഞ്ഞു. അതിൽ അന്വേഷണ റിപ്പോർട്ട് ഞങ്ങളോട് നമ്മൾ ചോദിച്ചിട്ടില്ലല്ലോ.
ഇതുവരെ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു ദേവസ്വം ബോർഡിനും സർക്കാരിനും. എ പത്മകുമാർ അധ്യക്ഷനായിരുന്ന പഴയ ദേവസ്വം ബോർഡ് അംഗങ്ങളെ മുഴുവനും പ്രതികളാക്കിയപ്പോഴും നിലപാട് മാറിയില്ല. എന്നാൽ നിലവിലെ ദേവസ്വം ബോർഡിനെതിരായ കോടതി പരാമർശങ്ങളോടെ സർക്കാരും ബോർഡും പെട്ടു. അതേസമയം കോടതിയെ കൂടുതൽ പ്രകോപിപ്പിക്കാനുമാവില്ല. ഇതോടെയാണ് സത്യസന്ധരെന്ന് ഇതുവരെ പറഞ്ഞിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തിരിഞ്ഞത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഒരു ഇത് മറയ്ക്കാൻ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് ചെയ്തു എന്ന് പറയുന്നത് വേദനാജനകമാണ്. അപ്പൊ സ്വാഭാവികമായും ഈ ഒരു പരാമർശം വന്നത് ഞങ്ങളെ വേദനിപ്പിക്കുന്നതാണ്. അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം ഞങ്ങൾ കോടതിയെ സമീപിക്കും. തിരുവാ അവസാനത്തെ തിരുവാഭരണം കമ്മീഷണറുടെ കത്തുമായി ബന്ധപ്പെട്ട് അതിൽ എന്റെ പേരൊന്നും പരാമർശിക്കുന്നില്ലല്ലോ.
ആ, ഓക്കെ.
പ്രതിപക്ഷമാകട്ടെ ഇതുവരെ തങ്ങളുന്നയിച്ച ആരോപണം കോടതിയും ഏറ്റുപിടിച്ചതിന്റെ സന്തോഷത്തിലാണ്.
ആറ് കൊല്ലത്തിനുള്ളിൽ നാൽപ്പത് വർഷത്തെ വാറണ്ടിയുള്ള സാധനം വീണ്ടും മങ്ങിയെന്നും പറഞ്ഞ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത് വലിയൊരു കവർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അതിനെ ശരിവയ്ക്കുന്ന ഗുരുതരമായ പരാമർശങ്ങളാണ് ഹൈക്കോടതി ഇന്നലെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തിരമായി ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം, ചവിട്ടി പുറത്താക്കണം.
News desk reporter.